Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു റാഗി ചില്ലയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം ഞാനിതിനകത്ത് മുക്കാൽ കപ്പ് റാഗിപ്പൊടി, ഇത് വറുത്ത റാഗിപ്പൊടി കേട്ടോ. ഞാൻ റാഗിപ്പൊടി കൊണ്ടുവന്നിട്ട് അതിനൊന്ന് ചൂടാക്കി വെക്കും നന്നായിട്ട്, അല്ലെങ്കിൽ അതിനകത്ത് ചെള്ള് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കാൽ കപ്പ് ഗോതമ്പിൻ്റെ പൊടി. അപ്പോൾ രണ്ടും കൂടി ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടിക്ക് പകരം കടലപ്പൊടിയും ആഡ് ചെയ്യാം. ഞാൻ രണ്ടും മാറി മാറി ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസും എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക്, പിന്നെ ഒരു ദഹനത്തിനൊക്കെ വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി വേണ്ടവർക്ക് വെളുത്തുള്ളിയും ആഡ് ചെയ്യാം. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൂടി ചേർത്ത് ഇതിനെ നല്ല ടേസ്റ്റിയാക്കി ഇടുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒണി എടുത്തിട്ടുണ്ട്. ഇനി ടൊമാറ്റോ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഏത് വെജിറ്റബിൾസ്, കോളിഫ്ലവർ, ബ്രൊക്കോളി ഏത് വേണമെങ്കിലും ചെറുതാക്കി നുറുക്കി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, അത് നമ്മുടെ ഇഷ്ടം. പിന്നെ ഒരു പച്ചമുളക് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി നുറുക്കി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാം. വെജിറ്റബിൾസൊക്കെ കൂടി ആഡ് ചെയ്ത് കൊടുത്തു, പച്ചമുളക് ഇഞ്ചിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. ഇതിനകത്തേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട്, ഞാനിവിടെ ഡ്രൈ കോക്കനട്ടിനെ ചീമ്പി എടുത്താണ് ഇട്ട് കൊടുത്തേക്കണത്. അല്ലെങ്കിൽ സാ നോർമൽ നമ്മുടെ പച്ച നാളികേരം ചിരകിയത് മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇരുന്നത് കൊണ്ട് ഞാൻ ഇട്ടു എന്ന് മാത്രം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. അത് നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പും കൂടി ചേർത്തിട്ട് ഇതിനെ വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കണം. പക്ഷേ ദോശമാവിൻ്റെ പരുവത്തിലല്ല കലക്കേണ്ടത്. ഞാൻ ഇതിനു മുന്നും ഓട്സ് ചില്ല കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിൻ്റെ ഒരു അള അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്നാൽ പതുക്കെ ഒന്ന് പരത്താൻ പറ്റണം, ആ രീതിയിൽ ഇതിനെ ഒന്ന് കലക്കിയെടുക്കാം. ഒരു കപ്പ് വെള്ളത്തിലാണ് ഞാനിതിനെ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ചിലപ്പോൾ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും മല്ലിയുടെ ഇലയും കൂടി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, എങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതിനെ വയ്ക്കാൻ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വച്ചാൽ നല്ലതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഈ ഉഴുന്ന് അരച്ച മാവ് ഇരിക്കുന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിക്ക് പകരം ഉഴുന്നുമാവും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കടലപ്പൊടിയോ ഉഴുന്നുമാവോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഏത് വേണമെങ്കിലും മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ അയൺ ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡാണിത്. വെയിറ്റ് ലോസ് ചെയ്യണവർക്ക് വളരെയധികം ഗുണം ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ റീപ്ലേസ് ആയിട്ട് ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കണ പോലെ തന്നെയാണ്. ഞാൻ ദോശക്കല്ല് ചൂടാക്കിയിട്ട് ഞാൻ ബാക്കി കാണിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ റാഗി ചില്ല ഇതിനകത്ത് ദോശക്കല്ലിലേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ദോശ പരത്തണ പോലെ അത്രയും ഇതായിട്ട് പരത്താൻ പറ്റില്ല, എങ്കിലും ഇതാ ഇതുപോലെ മറിച്ചിടാനും പറ്റും. എന്നിട്ട് ഇതിനകത്തേക്ക് ഞാൻ എണ്ണയാണ്, എൻ്റെ ദോശക്കല്ല് ഞാൻ എണ്ണയാണ് യൂസ് ചെയ്യണേ. ഇനി ഇതിനെ ഞാൻ ചുട്ടെടുത്തതിന് ശേഷം ബട്ടറോ നെയ്യോ ചേർത്തിട്ടാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഗാർലിക് ചട്നിയാണ് എപ്പോഴും ഉണ്ടാക്കാറ്. അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കിക്കോളൂ എല്ലാവരും.
അപ്പോൾ ഇതുപോലെയാണ് റാഗി ചില്ല തയ്യാറാക്കുന്നത്.